നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നമ്മളെ മാവിനെ കുറിച്ചാണ്. അതായത് നമ്മളുടെ വീടിന്റെ പറമ്പിൽ മാവ് ഏത് ഭാഗത്ത് നടാം. ഒരുപാട് ആളുകൾക്ക് ഒരുപാട് സംശയമുണ്ട്. ഒരുപാട് ആളുകൾ എന്നോട് സംശയം വിളിച്ച് ചോദിക്കുകയും അതുപോലെ തന്നെ വീഡിയോയുടെ അടിയിൽ കമന്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. മാവ് നമ്മളുടെ പറമ്പിൽ ഉണ്ടെങ്കിൽ അത് വിവാഹത്തിന് തടസ്സമാകുമോ, കുട്ടികളുടെ പഠനത്തിന് തടസ്സമാകുമോ, നമ്മളുടെ ജോലിക്ക് തടസ്സമാകുമോ, വീട്ടിൽ കലഹമുണ്ടാവുമോ, ഇങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചോദ്യത്തിനുള്ള ഒരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. മാവ് വളരെ നല്ലൊരു അണുനാശിനിയാണ് എന്നുള്ള കാര്യമാണ് ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത്. നടേണ്ട സ്ഥാനത്ത് നട്ടുകഴിഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു അന്തരീക്ഷം തന്നെ ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നടുന്നതിന് മുൻപായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുടുംബകലഹമുണ്ടെങ്കിൽ നിങ്ങളുടെ മാവിരിക്കുന്ന വശം നിങ്ങൾ ദിക്ക് നിങ്ങളൊന്ന് നോക്കുക തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. ആ കാരണം വേറെ ഒരു പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ലാതെ കുടുംബത്തിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞ് വലിയ വലിയ വഴക്കുകളിലേക്ക് പോവുകയും അതുപോലെ അത് കുടുംബത്തിന്റെ സമാധാനത്തെ വളരെയധികം ബാധിക്കുകയും കുട്ടികളുടെ പഠിത്തത്തെ ബാധിക്കുക, അതേപോലെ തന്നെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന് മാവ് വളരെ ഒരു പ്രധാന ഘടകം വഹിക്കുന്നു എന്ന് തന്നെ, മാവിന്റെ ആ ഒരു സ്ഥാനം വളരെ പ്രധാന ഘടകം വഹിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാവുന്നതാണ്. നെഗറ്റീവ് എനർജിയെ കളയാൻ ഉത്തമമായിട്ടുള്ള ഒരു മരം തന്നെയാണ്, അല്ലെങ്കിൽ മരത്തിന്റെ ഇല തന്നെയാണ് മാവിന്റെ ഇല എന്ന് പറയുന്നത്. അത് വളരെയധികം പോസിറ്റീവ് എനർജി ഉണർത്തുന്ന ഒരു ഇലയാണ് മാവിന്റെ ഇല. കൺപേർ ദോഷങ്ങൾക്കൊക്കെ നമുക്ക് മാവിന്റെ ഇല ഉപയോഗിക്കാവുന്നതാണ്. അതായത് ഇപ്പൊ നിങ്ങൾക്ക് ചിന്തയുണ്ടാവും, കൺപേർ ദോഷങ്ങൾക്ക് എങ്ങനെ മാവിന്റെ ഇല ഉപയോഗിക്കാമെന്ന്. പുതിയ വീട് നിർമ്മിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും മാവ് പച്ചില കൊമ്പ്, മാവിന്റെ കൊമ്പ് അടർത്തി എടുത്തതിന് ശേഷം, അതായത് ചില്ലകളായിട്ട് അടർത്തി എടുത്തതിന് ശേഷം ഒരു മാവിന്റെ ചില്ലയുടെ അല്ലെങ്കിൽ ഇലയുടെ ഒരു കൊല തന്നെ ഉണ്ടാക്കിയതിന് ശേഷം അത് മൊത്തത്തിൽ ഒരു നാലഞ്ച് ചില്ലകൾ, കമ്പ് ചെറിയ ചില്ലകളാണ് പറയുന്നത്. നമുക്കറിയാം ഇലയടക്കം ചില്ലകൾ ഒടിക്കുമ്പോൾ തന്നെ ഒരു 3 ചില്ല ഒടിക്കുമ്പോൾ തന്നെ ഒരുപാടുണ്ടാവും. അങ്ങനെ ഒടിച്ചെടുത്തതിന് ശേഷം നമ്മളത് കെട്ടി തൂക്കുകയാണെങ്കിൽ, വലിയ കൊമ്പ് ചില്ലയല്ല ഉദ്ദേശിക്കുന്നത്, ചെറിയ ചില്ലകൾ ഒരു പൂച്ചെണ്ടിന്റെ അത്ര രീതിയിലാക്കിയിട്ട് അത് ആ വീട് പണി നടക്കുന്ന അവിടെ കെട്ടി തൂക്കുകയാണെങ്കിൽ വളരെ ശുഭകരമാണ്. അത് വളരെ നെഗറ്റീവ് എനർജി പോവുകയും വളരെയധികം പോസിറ്റീവ് എനർജി വരികയും ആ വീടിന്റെ പണി നടത്തുന്നവർക്കും നടത്തിപ്പുകാർക്കും ഒക്കെ വളരെയധികം പോസിറ്റീവ് എനർജി നൽകുകയും പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വീട് പണി പൂർത്തിയാകാൻ സാധിക്കുകയും ചെയ്യുമെന്നുള്ളതാണ്. നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വളരെയധികം പരീക്ഷിക്കാവുന്നതാണ്. കാരണം അത് വളരെ ശാസ്ത്രീയമായിട്ടും അതുപോലെ തന്നെ വളരെയധികം വാസ്തു സംബന്ധമായിട്ടും തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. വളരെയധികം പെട്ടെന്ന് തന്നെ വീടിന്റെ പണി പൂർത്തിയാകും എന്നുള്ളതാണ്. അപ്പോൾ കൺപേറ് അങ്ങനെയുള്ള ഒരു നെഗറ്റീവ് എനർജിയും അങ്ങോട്ട് കടക്കുകയുമില്ല. അതുപോലെ നമ്മൾ പണ്ടുള്ള ആളുകളൊക്കെ പശുക്കളൊക്കെ പ്രസവിക്കുന്ന സമയത്ത് ഈ പ്രസവിച്ച പശുവിൻ്റെ അകിട് കണ്ണ് വെക്കാതിരിക്കാൻ അല്ലെങ്കിൽ കണ്ണ് തട്ടാതിരിക്കാൻ, കാരണം പ്രസവം കഴിഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ അകിട്ടിൽ നല്ല പാലുണ്ടാവുകയും അകിടൊക്കെ വീർത്തിരിക്കുകയും ചെയ്യും. അപ്പം പാലൊക്കെ ചുരത്തി നിൽക്കുന്ന ഒരവസ്ഥയിൽ ആളുകളുടെ കണ്ണ് വല്ലാത്തൊരു അവസ്ഥയിലേക്ക് പോവുകയും ആ കൺപേറ് തട്ടിയതിന് ശേഷം ഈ പശുവിന് അകിട് വീക്കം, അതുപോലെ ഒരു 10 ലിറ്റർ പാല് തരുന്ന പശു ഒരു 8 ലിറ്റർ 6 ലിറ്ററിലേക്കൊക്കെ ചുരുങ്ങി വരികയും ഒക്കെ ചെയ്യുന്ന ഒരു സംവിധാനം വരാറുണ്ട്. അപ്പോൾ ഇത് വളരെയധികം കൺപേറ് ദോഷം തട്ടുന്നത് കൊണ്ട് അതുകൊണ്ട് തന്നെ പശുവിൻ്റെ കഴുത്തിൽ മാവിൻ്റെ ചില്ല കെട്ടാറുണ്ട്. അതായത് ഒരു പൂച്ചെണ്ടിൻ്റെയോ അത്രയൊക്കെ ഒരു ചെറിയ അതിന് അത് താങ്ങാൻ പറ്റുന്ന രീതിയിൽ ഒരു 4-5 ഇല ആയാലും മതി, അത് പിന്നെ കെട്ടി തൂക്കാറുണ്ട്. അതുപോലെ കണ്ണൻ ചിരട്ട കെട്ടി തൂക്കാറുണ്ട്. അപ്പോൾ ഈ മാവിൻ്റെ ഇല കെട്ടി തൂക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൺപേറ് തട്ടില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതും നിങ്ങൾക്ക് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ പശുവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതി പരീക്ഷിക്കാവുന്നതാണ്. പശുവിൻ്റെ കൂടിൻ്റെ അല്ലെങ്കിൽ ആലയുടെ അടുത്ത് മാവിൻ്റെ ചില്ല കെട്ടി തൂക്കുന്നത് നല്ലതാണ്. അതുപോലെ വീടിൻ്റെ ഉമ്മറ ഭാഗത്ത് മാവിൻ്റെ ചില്ല ഇടയ്ക്കൊക്കെ കെട്ടി തൂക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അത് ഉണങ്ങുമ്പോൾ എടുത്തു മാറ്റാനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഈ അവസരത്തിൽ പറയുകയാണ്. ഇനി ഒരുപാട് സമ്പത്തും സമൃദ്ധിയും, മാമ്പഴം സമ്പത്തും സമൃദ്ധിയും ബന്ധപ്പെട്ടിരിക്കുന്നു. നമുക്കറിയാം ഏറ്റവും വലിയ നല്ലൊരു ഫലം തന്നെയാണ് മാമ്പഴം എന്ന് പറയുന്നത്. നിങ്ങളുടെ മുറ്റത്തോ പൂന്തോട്ടത്തിലോ ഒരു മാമ്പഴം ഉണ്ടെങ്കിൽ വീട്ടിലെ താമസക്കാർക്ക് സാമ്പത്തിക സ്ഥിരതയും ഭാഗ്യവും നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി. ഇനി അടുത്തത് പോസിറ്റീവ് എനർജിയെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. മാമ്പഴം പോസിറ്റീവ് എനർജി പുറപ്പെടുവിക്കുകയും വീട്ടിൽ യോജിപ്പുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുകയും അതുപോലെ തന്നെ 5 മൂലകങ്ങളുടെ ഊർജത്തെ സന്തുലിതമാക്കാനും സമാധാനം പ്രോത്സാഹിപ്പിക്കാനും ഇത് സഹായിക്കുകയും ചെയ്യുന്നു. ഇനി മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യം. മാമ്പഴം അവയുടെ ഔഷധ ഗുണങ്ങൾക്ക് പേരു കേട്ടതാണ്. കൂടാതെ രോഗശാന്തി ശക്തിയുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. മരത്തിന്റെ ഇലകൾ, പഴങ്ങൾ, പുറംതൊലി എന്നിവ ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ രോഗങ്ങളെ ചികിത്സിക്കാൻ ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. നാലാമതായിട്ട് പറയാനുള്ളത് സംരക്ഷണമാണ്. വാസ്തുശാസ്ത്രപ്രകാരം നിങ്ങളുടെ മുറ്റത്തോ പൂന്തോട്ടത്തിലോ ഒരു മാമ്പഴമുണ്ടെങ്കിൽ വീട്ടിലെ താമസക്കാരെ നെഗറ്റീവ് എനർജിയിൽ നിന്നും ദുരാത്മാക്കളിൽ നിന്നും സംരക്ഷിക്കാൻ കഴിയുമെന്നുള്ളതാണ് പറയപ്പെടുന്നത്. അതുപോലെ സംഭവിക്കുകയും ചെയ്യും. അത് സ്ഥാനമായ സ്ഥാനത്ത് നടണം എന്ന് ഉള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ആത്മീയമായിട്ടുള്ള വളർച്ച.
പല സംസ്കാരങ്ങളിലും മാമ്പഴം പവിത്രമായി കണക്കാക്കപ്പെടുന്നു. ആത്മീയ വളർച്ചയും പ്രബുദ്ധതയും പ്രോത്സാഹിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു മാവിന് ചുവട്ടിൽ ധ്യാനിക്കുന്നത് ഒരാളെ ദൈവീകവുമായി ബന്ധിപ്പിക്കാനും ആന്തരിക സമാധാനവും വ്യക്തതയും കൊണ്ടുവരാൻ സഹായിക്കുമെന്ന് പറയുന്നുണ്ട്. കൂടാതെ മാമ്പഴം അതിൻ്റെ ഔഷധ ഗുണങ്ങൾക്ക് പേരു കേട്ടതാണ്. കൂടാതെ രോഗശാന്തി, അതുപോലെ ദഹനശക്തി, ശക്തിയുണ്ടെന്ന്, രോഗശാന്തിക്കും ഒരു രോഗത്തിനുമൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു ശക്തി ഉണ്ടെന്ന് നമ്മൾ വിശ്വസിക്കപ്പെടുന്നു. ദഹന പ്രശ്നങ്ങൾ, ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങൾ, ത്വക്ക് തകരാറുകൾ തുടങ്ങിയ വിവിധ രോഗങ്ങൾക്കും ചികിത്സയിൽ ഇത് വളരെ ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് നട്ട് വളർത്താൻ പറ്റിയ ദിക്ക് എന്ന് പറയുന്നത് വളരെ നല്ലൊരു ദിക്ക് മാവ് നിങ്ങളുടെ വീടിൻ്റെ ഏത് ദിക്കിലാണെന്ന് നിങ്ങൾ വളരെയധികം പരിശോധിക്കുക. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നെഗറ്റീവ് അടിച്ച് തിരിച്ച് വരാൻ സാധ്യതയുണ്ട് ദിക്ക് ശരിയല്ല എന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അത് വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. തെക്ക് വശത്താണ് പുളിയുടെ വളരെ ഉത്തമമായിട്ടുള്ള ഒരു സ്ഥാനം എന്ന് പറയുന്നത്. തെക്ക് വശത്ത് പുളി നട്ടുപിടിപ്പിക്കുകയാണ്. ഇല്ലെങ്കിൽ നമുക്ക് രോഗങ്ങളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വന്ന് ഭവിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ നിരന്തരമായിട്ട് രോഗങ്ങൾ വരികയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു പുളിമരമുണ്ടെങ്കിൽ അത് തെക്ക് വശത്താണോ എന്ന് നോക്കുക. തെക്ക് വശത്താണെങ്കിൽ ഒരു കുഴപ്പവുമില്ല, തെക്ക് വശത്തല്ലായിരിക്കും. അതായത് രോഗങ്ങളുടെ അവസ്ഥ കൂടുകയാണെങ്കിൽ തീർച്ചയായിട്ടും തെക്ക് വശത്തായിരിക്കില്ല പുളി. തെക്ക് വശത്തല്ലാത്ത ഒരു പുളിയാണെങ്കിൽ അത് മുറിച്ചു മാറ്റി തെക്ക് വശത്തൊരു പുളി നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വടക്ക് വശത്താണ് നമ്മളുടെ മാവ് നട്ടുപിടിപ്പിക്കാൻ വളരെ ശുഭകരമായിട്ടുള്ള ഒരു ദിക്ക് എന്ന് പറയുന്നത്. അപ്പോൾ പൂന്തോട്ടങ്ങളും ചെടികളും ഒക്കെ വളരെയധികം പോസിറ്റീവ് എനർജി നൽകുന്ന ഒന്ന് തന്നെയാണ്. അപ്പോൾ ഈ വടക്ക് വശത്ത് നട്ടുപിടിപ്പിക്കേണ്ട ഒരു ഫലവൃക്ഷമാണ് മാവ് എന്ന് പറയുന്നത്. അത് വീടിനോട് ചേർന്ന് ഒരിക്കലും നടാൻ പാടില്ല. നിങ്ങളുടെ അതിരിനോട് ചേർന്ന് വടക്ക് ഭാഗത്ത് നട്ടുപിടിപ്പിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഈ ഒരു കാര്യം മറന്നു പോവാതിരിക്കുക. വീടിനോട് ചേർന്നോ മധ്യഭാഗത്തോ ഒന്നും വസ്തുവിന്റെ മധ്യഭാഗത്തൊന്നും മാവ് നട്ടുപിടിപ്പിക്കാതിരിക്കുക. നമ്മളുടെ വസ്തുവിന്റെ അതിരു ഭാഗത്ത് വടക്ക് ഭാഗത്തായിട്ട് നട്ടുപിടിപ്പിക്കുക. ഇത് വളരെ ഉത്തമമായിട്ടുള്ള ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.